കുംഭം രാശിക്കാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത് അത്ര ഗുണകരമല്ല, പലതരത്തിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാം. എന്നാലും വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ട് വലിയ ദോഷം ചെയ്യുവാൻ സാധ്യതയില്ല. പൊതുവെ പറഞ്ഞാൽ സമ്മിശ്ര ഫലമായിരിക്കും, ഗുണദോഷ സമ്മിശ്ര ഫലം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലെ സ്വാധീനിക്കപ്പെടുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രക്കാരെയാണ് കുംഭക്കൂറ് എന്ന് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ഈ മാറ്റം അത്ര ഗുണകരമല്ല. അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. അതുകൊണ്ട് ഏർപ്പെടുന്ന പ്രവർത്തികൾ പലതും വേണ്ട രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വരും. മറ്റുള്ളവരുമായി പലതരത്തിലും അഭിപ്രായ ഭിന്നതകൾ, കലഹം ഇവയൊക്കെ ഉണ്ടാകും. ചെന്നുപെടുന്നത് പലതരത്തിലും കുരുക്കുകളിലേക്കായിരിക്കും. ശത്രുതകൾ വർദ്ധിക്കുവാനും അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുവാനും ഇടവരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പലതരത്തിലുള്ള ചതിവുകളും വഞ്ചനകളും ഉണ്ടാകും. പല ആളുകളും ചിരിച്ചുകൊണ്ടായിരിക്കും പല കാര്യങ്ങൾക്കും നമ്മളെ സമീപിക്കുന്നത്. അവരുടെ ചിരി, വർത്തമാനം ഇവയൊക്കെ കേട്ടാൽ നമുക്ക് അവരെ അങ്ങ് സഹായിച്ചാൽ കൊള്ളാം എന്ന് തോന്നലുണ്ടാക്കും. പക്ഷേ നമ്മുടെ കാലം നല്ലതല്ലെങ്കിൽ നാം സഹായിക്കാൻ പോയാൽ നമ്മുടെ കാശും പോകും, നമ്മുടെ അഭിമാനവും പോകും എന്ന് മാത്രമല്ല, പുതിയ കുറേ ശത്രുക്കളെ സൃഷ്ടിക്കുകയുമാകും ചെയ്യുക. അതുകൊണ്ട് സഹായിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം സഹായിക്കാൻ. ഉദ്ദേശിക്കുന്ന തരത്തിൽ ബിസിനസ് വിജയിപ്പിക്കുവാൻ സാധിക്കാതെ വരും. കൂടെയുള്ള സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനെയൊക്കെ നേരിടാൻ ഇടവരും. ഈശ്വരാധീനമുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നിരുന്നാലും കാര്യമായി കരുതിയിരിക്കണം. ചതിവും വഞ്ചനയുമൊക്കെ ഉണ്ടാകാം. കള്ളന്മാരുടെയും ശത്രുക്കളുടെയും ഉപദ്രവം ഉണ്ടാകാം. വാഹന അപകടങ്ങൾ, തടസ്സങ്ങൾ ഇവ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്കും അത്ര അനുകൂലമായ കാലമല്ല ഇത്. കൂടെയുള്ള ആളുകളുടെയും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ നിസ്സഹകരണമുണ്ടാകും. പലതരത്തിലും ചതിവുകളും വഞ്ചനകളും ഉണ്ടാകാം. അതുകൊണ്ട് കരുതിയിരിക്കണം. നമ്മളോട് ആത്മാർത്ഥമായി സംസാരിക്കുന്നവരെല്ലാം അവരുടെ വാക്കുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ചതി മനസ്സിലാക്കാതെ പോകാൻ ഇടവരും. എന്തായാലും വിഷ്ണു ഭഗവാന് പാൽപായസം, തുളസിമാല അർച്ചന ഇവയൊക്കെ നടത്തി വ്യാഴാഴ്ച ദിവസം ഭഗവാനെ ദർശിച്ചാൽ നമ്മുടെ എല്ലാവിധ ദോഷങ്ങളും മാറുവാനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഉപകരിക്കും.